നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നഴ്സിംഗ് പഠിച്ചവർക്ക് യുഎഇയിൽ ജോലി നേടാൻ അവസരം. ഒഡേപക് മുഖേന യുഎഇയിലെ ഇൻഡസ്ട്രിയൽ മേഖലയിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. ആകെ 100 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ 15-നാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി. തിരുവനന്തപുരത്ത് നിശ്ചയിച്ചിരിക്കുന്ന ഇന്റർവ്യൂ ഈ മാസം അവസാന ആഴ്ച നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നഴ്സിംഗ് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ICU, emergency, urgent care, critical care, oil and gas nursing എന്നീ മേഖലകളിൽ ഒന്നിൽ അപേക്ഷകർക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാണ്. DOH licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകരുടെ പ്രായം 40 വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 5000 ദിർഹം, അതായത് 1,16,937 രൂപ ശമ്പളമായി ലഭിക്കും. വിസ, ടിക്കറ്റ്, താമസം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ സൗജന്യമാണ്. യോഗ്യതയും താല്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, പാസ്പോർട്ട് എന്നിവ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഇമെയിൽ ഐഡിയിലേക്ക് സെൻഡ് ചെയ്യേണ്ടതാണ്. "Industrial male nurse to UAE" എന്ന സബ്ജക്ട് ലൈനിൽ വെക്കാൻ മറക്കരുത്. വിശദവിവരങ്ങൾക്ക് www.odepc.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. പുരുഷന്മാർക്കാണ് അവസരമുള്ളത്. യുഎഇയിൽ ഫ്രീലാൻസ് ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് റിപ്പോർട്ട് ഇപ്പോൾ ഉള്ളത്. ഒരു ദിവസം 3600 ദിർഹം വരെ, അതായത് ഏകദേശം 85,000 ഇന്ത്യൻ രൂപ ഫ്രീലാൻസ് ജോലി ചെയ്യുന്നവർ സമ്പാദിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. സ്വതന്ത്ര ടാലന്റ് പ്ലാറ്റ്ഫോമായ ഔട്ട്ഡെസ്ക് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. Card portfolio management, project and product management, data analytics, business development, risk management എന്നിവയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ജോലികൾ. ഈ ജോലികൾക്ക് ദിവസവേതനം 1100 ദിർഹം മുതൽ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. 2025-ലെ ടാലന്റ് ഓൺ ഡിമാൻഡ് റിപ്പോർട്ട് പ്രകാരം മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്കൻ മേഖലയിലെ ഫ്രീലാൻസ് രജിസ്ട്രേഷനുകൾ കഴിഞ്ഞ വർഷം 78% വർദ്ധിച്ചിട്ടുണ്ട്. ദിവസവേതനം ഫ്രീലാൻസ് ജോലി ചെയ്യുന്നവരുടെ പരിചയസമ്പത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. മാത്രമല്ല, ജോലി ചെയ്യുന്ന മേഖലയും വേതനത്തെ നിർണ്ണയിക്കുമെന്ന് മേനയുടെയും ഇന്ത്യയുടെയും മാനേജിംഗ് ഡയറക്ടർ അസീം സൈനുൽബായ് അറിയിച്ചു. ഉദാഹരണത്തിന്, കാർഡ് പോർട്ട്ഫോളിയോ മാനേജ്മെന്റിൽ 5 വർഷത്തെ പ്രവർത്തന പരിചയമുള്ളവർക്ക് ഒരു ദിവസം 275 മുതൽ 325 ഡോളർ സമ്പാദിക്കാൻ സാധിക്കും. ഇതേ മേഖലയിൽ 11 മുതൽ 15 വർഷം വരെ പരിചയസമ്പത്തുള്ളവർക്ക് 725 മുതൽ 875 ഡോളർ വരെ സമ്പാദിക്കാൻ സാധിക്കും. അതുപോലെ കരിയറിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ പ്രോജക്റ്റ് മാനേജർമാർ പ്രതിദിനം ഏകദേശം 250 ഡോളർ സമ്പാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ദശാബ്ദത്തിലേറെ വൈദഗ്ധ്യമുള്ളവർക്ക് നിരക്ക് പ്രതിദിനം 525 മുതൽ 675 ഡോളർ വരെയായി വർദ്ധിക്കും. ഫ്രീലാൻസ് ജോലി ചെയ്യാൻ വിദേശികൾക്കും സാധിക്കും. ഫ്രീലാൻസർമാർക്ക് യുഎഇ ഒന്നിലധികം വിസ, റെസിഡൻസി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2022-ൽ സ്പോൺസറുടെ ആവശ്യമില്ലാതെ ഫ്രീലാൻസർമാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും 5 വർഷത്തെ ഗ്രീൻ വിസ രാജ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.